നമസ്കാരം. സിവിൽ സർവീസ് എന്ന നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് എന്താണ്? ഒരുപക്ഷേ the Hindu പോലുള്ള പത്രങ്ങളിലെ സങ്കീർണമായ വാർത്തകൾ എങ്ങനെ പരീക്ഷയ്ക്ക് അനുയോജ്യമായ രീതിയിൽ മനസ്സിലാക്കി നോട്ടുകളാക്കി മാറ്റാം എന്നതായിരിക്കും, അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക്. സ്ക്രീനിന്റെ ഇടതുവശത്ത് നിങ്ങൾ കാണുന്നത് അടുത്തിടെ കേരളതീരത്തുണ്ടായ കപ്പൽ അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ്. ഒരു സാധാരണ വായനക്കാരൻ ഇതൊരു വാർത്തയായി മാത്രം കാണുമ്പോൾ ഒരു UPSC വിദ്യാർത്ഥി ഇതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? വലതുവശത്ത് കാണുന്നത് ഇതേ വാർത്തയിൽ നിന്ന് ഞങ്ങൾ നിങ്ങൾക്കായി തയ്യാറാക്കിയ Current Affairs നോട്ടാണ്. ഇതാണ് വ്യത്യാസം. ഇതാണ് ഒരു സാധാരണ വായനയെ ഒരു IAS ഉദ്യോഗസ്ഥന്റെ ചിന്താരീതിയിലേക്ക് മാറ്റുന്ന മാജിക്. അതെങ്ങനെയെന്നല്ലേ? നമുക്ക് നോക്കാം. ഒന്നാമതായി സിലബസുമായി ബന്ധിപ്പിക്കുന്നു. ഈ നോട്ട് തുടങ്ങുന്നത് തന്നെ UPSC പ്രസക്തി എന്ന ഭാഗത്തോടെയാണ്. ഈ ഒരൊറ്റ വാർത്ത പ്രിലിംസിനും മെയിൻസിനും എങ്ങനെയൊക്കെ പ്രസക്തമാവുന്നു എന്ന് നോക്കൂ. പ്രിലിംസിന് IMO, SOLAS, Nairobi convention പോലുള്ള വിഷയങ്ങൾ. മെയിൻസിലാകട്ടെ GS paper 2-ലെ അന്താരാഷ്ട്ര സംഘടനകൾ മുതൽ GS paper 3-ലെ അടിസ്ഥാന സൗകര്യം, ദുരന്തനിവാരണം, പരിസ്ഥിതി, സുരക്ഷ എന്നിവ വരെ ഈ ഒരൊറ്റ വാർത്തയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങളൊരു വിഷയത്തെ പല തലങ്ങളിൽ ചിന്തിക്കാൻ പഠിക്കുന്നത്. രണ്ടാമതായി ആശയങ്ങളിലെ വ്യക്തത. Flags of convenience, bill of lading എന്നിങ്ങനെ പത്രവാർത്തയിൽ ചിതറിക്കിടക്കുന്ന സങ്കീർണമായ ആശയങ്ങൾ ഏറ്റവും ലളിതമായ മലയാളത്തിൽ ഇവിടെ വിശദീകരിക്കുന്നു. ഇത് നിങ്ങളുടെ അടിസ്ഥാനം ശക്തമാക്കാൻ സഹായിക്കുന്നു. കാണാപ്പാഠം പഠിക്കുന്നതിന് പകരം ഓരോ ആശയവും എന്താണെന്ന് നിങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുന്നു. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരു IAS ഉദ്യോഗസ്ഥനെപ്പോലെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്നു. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഒരു പ്രശ്നത്തെ കേവലം കാണുകയല്ല, അതിനെ വിശകലനം ചെയ്യുകയാണ് വേണ്ടത്. ഈ നോട്ട് നിങ്ങളെ അതിനാണ് സഹായിക്കുന്നത്. ഇവിടെ നോക്കൂ, ഇന്ത്യൻ സാഹചര്യങ്ങളിലെ സമുദ്രസുരക്ഷ എന്ന തലക്കെട്ടിൽ ഒരു മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ട ആമുഖം നൽകിയിരിക്കുന്നു. അതിനുശേഷം ഈ വിഷയത്തിലെ വെല്ലുവിളികൾ, ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് കൃത്യമായി പറയുന്നു. ഉദാഹരണത്തിന് HNS കൺവെൻഷനിൽ ഒപ്പുവയ്ക്കാത്തതിലുള്ള നിയമപരമായ വിടവ്, നിലവാരം കുറഞ്ഞ കപ്പലുകളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, മലിനീകരണം കൈകാര്യം ചെയ്യുന്നതിലെ പരിമിതികൾ. എന്നാൽ ഒരു ഉദ്യോഗസ്ഥൻ വെല്ലുവിളികൾ പറഞ്ഞു നിർത്തുന്നില്ല, അയാൾ പരിഹാരങ്ങൾ, വേ ഫോർവേഡ് നിർദ്ദേശിക്കുന്നു. അതാണ് ഈ നോട്ടിന്റെ അടുത്ത ഭാഗം. HNS ഉടമ്പടി അംഗീകരിക്കണം, നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തമാക്കണം, കോസ്റ്റ് ഗാർഡിന്റെ ശേഷി വർദ്ധിപ്പിക്കണം എന്നിങ്ങനെയുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ. അവസാനമായി ഒരു സമഗ്രമായ കാഴ്ചപ്പാട്. ഒരു വിഷയത്തിന്റെ എല്ലാ വശങ്ങളും പരിഗണിച്ച് വികസനവും പരിസ്ഥിതിയും ഒരുപോലെ പ്രാധാന്യമുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാലൻസ്ഡ് വ്യൂ നൽകിയാണ് ഈ നോട്ട് അവസാനിക്കുന്നത്. മെയിൻസ് പരീക്ഷയിൽ മികച്ച മാർക്ക് നേടാൻ ഇത്തരമൊരു സമീപനം അത്യാവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ നൽകുന്നത് കുറച്ച് വിവരങ്ങൾ മാത്രമല്ല, ഒരു വാർത്തയെ എങ്ങനെ സമീപിക്കണം, എങ്ങനെ വിശകലനം ചെയ്യണം, എങ്ങനെ ഉത്തരങ്ങളാക്കി മാറ്റണം എന്നതിനുള്ള ഒരു രൂപരേഖയാണ്. അതും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്ന മലയാളത്തിൽ. UPSC പഠനം ഇനി വാർത്തകൾ വായിക്കൽ മാത്രമല്ല, അത് വിശകലനം ചെയ്യലാണ്. ഒരു വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെ ഒരു ഉദ്യോഗസ്ഥന്റെ കണ്ണിലൂടെ കാണലാണ്. അതിന് നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ ഈ നോട്ടുകൾക്ക് കഴിയും. നിങ്ങളുടെ സ്വപ്നയാത്രയ്ക്ക് ഒരു മുതൽക്കൂട്ട്.
ഇത്തരം ആഴത്തിലുള്ള വിശകലനങ്ങളടങ്ങിയ ഒരു IAS ഓഫീസറുടെ കാഴ്ചപ്പാടോടെ തയ്യാറാക്കിയ മലയാളം ഹിന്ദു നോട്ട്സ് ഉപയോഗിച്ച് നിങ്ങളുടെ UPSC തയ്യാറെടുപ്പ് ഒരു പുതിയ ലെവലിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ റെഡിയാണോ? വെറുതെ വാർത്തകൾ വായിച്ചു പോകുന്ന പഴയ രീതികൾ നിർത്തി ഓരോ വിഷയത്തെയും ആഴത്തിൽ മനസ്സിലാക്കി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വലതുവശത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും വിശകലനങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് തന്നെ കിട്ടും. ഈ സമഗ്രമായ മലയാളം ഹിന്ദു നോട്ട്സ് എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമാക്കാം എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങളുടെ കോപ്പി ഉറപ്പാക്കൂ. നിങ്ങളുടെ സംശയങ്ങളും ഈ വീഡിയോയെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ താഴെ കമന്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് ശരിക്കും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, അവരും ഈ വിശകലന രീതിയുടെ ഗുണമനുഭവിക്കട്ടെ. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിച്ച പ്രധാന കാര്യങ്ങൾ ഒന്നുകൂടി ഓടിച്ചു നോക്കിയാലോ? UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ദിനപത്രങ്ങൾ, പ്രത്യേകിച്ച് the Hindu പോലുള്ളവ വായിക്കേണ്ടതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി. പക്ഷേ വെറുതെ വായിച്ചു പോയാൽ മാത്രം പോരാ, ഓരോ വാർത്തയെയും ഒരു IAS officer എങ്ങനെ കാണുമോ അതുപോലെ കാര്യകാരണ സഹിതം വിശകലനം ചെയ്യാൻ നമ്മൾ പഠിക്കണം. എങ്കിൽ മാത്രമേ ആ അറിവ് പരീക്ഷയിലും പിന്നീട് നിങ്ങളുടെ ജോലിക്കാര്യത്തിലും പ്രയോജനപ്പെടുകയുള്ളൂ. ഈയൊരു ലക്ഷ്യത്തിലേക്കെത്താൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു നല്ല വഴികാട്ടിയാണ് ഞങ്ങളുടെ മലയാളം ഹിന്ദു നോട്ട്സ്. സ്വന്തം ഭാഷയിൽ ആഴത്തിലുള്ള വിശകലനങ്ങൾ കിട്ടുമ്പോൾ എത്ര സങ്കീർണമായ വിഷയങ്ങൾ പോലും നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനും നിങ്ങളുടെ ചിന്താശേഷി വളർത്താനും സാധിക്കുന്നു. ഇത് നിങ്ങളുടെ സമയവും കഷ്ടപ്പാടും ലാഭിക്കുക മാത്രമല്ല, പഠനത്തിൽ ഒരു സ്ഥിരതയും ആത്മവിശ്വാസവും നൽകുന്നു. ഓർക്കുക, IAS പരീക്ഷ നിങ്ങളുടെ അറിവ് മാത്രം അളക്കുന്ന ഒന്നല്ല, മറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, പ്രശ്നങ്ങളെ നേരിടാനും പരിഹരിക്കാനുമുള്ള കഴിവ്, കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം അവിടെ പ്രധാനമാണ്. വാർത്തകളെ വെറും വിവരങ്ങളായി മാത്രം കാണാതെ അവയിലെ ഓരോ ഭാഗവും വേർതിരിച്ചെടുത്ത് പഠിക്കുമ്പോൾ നിങ്ങളൊരു മികച്ച ഉദ്യോഗാർത്ഥിയായി മാത്രമല്ല, നാളത്തെ ഒരു മികച്ച ഭരണാധികാരിയായും മാറുകയാണ്. നിങ്ങളുടെ UPSC എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ എല്ലാ ആശംസകളും. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.